ഇടവപ്പാതി പുണ്യമായി പരപ്പുഴ നെട്ടന്റെ കുറിയാചരണം ബുധനാഴ്ച നടക്കും. പെരുവല്ലൂരിൽ പരപ്പുഴ കാളിക്ഷേത്രത്തിൽ നെട്ടന്റെ പ്രതീകമായി പ്രതിഷ്ഠിച്ചുള്ള കല്ലിനെ തൊഴുതുവണങ്ങി പായസ വിതരണം നടത്തുന്നതാണ് നെട്ടന്റെ കുറിയുടെ ചടങ്ങ്. ഇടവം പതിനഞ്ചിനാണ് നെട്ടന്റെ കുറി ആചരിക്കുന്നത്. പരപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ച ഭൂതഗണങ്ങളെ പരപ്പുഴ കാളി പിന്തിരിപ്പിച്ചതിന്റെ ഐതിഹ്യത്തിലാണ് നെട്ടന്റെ കുറിയാഘോഷം നടന്നത്. കാളിക്ക് വിളക്ക് വച്ച് യാത്രക്കാരെ എന്നും തോണിയിലേറ്റി പോകുന്ന കോക്കൂർ പണിക്കർക്ക് തൊഴിലില്ലാതാകുമെന്ന് ശങ്കിച്ചാണ് കാളി പാലം നിർമ്മാണം മുടക്കിയതെന്നാണ് ഐതിഹ്യം പറയുന്നത്. കോഴി കൂവുന്ന പോലെ ശബ്ദമുണ്ടാക്കി നേരം പുലർന്നുവെന്ന് തോന്നലുണ്ടാക്കിയാണത്രേ ഭൂതഗണങ്ങളെ കാളി പിന്തിരിപ്പിച്ചത്. അവർ നാട്ടിയ മൂന്ന് കല്ലുകളിലൊന്നിനെയാണ് നെട്ടന്റെ പ്രതീകമായി കാണുന്നതും പൂജിക്കുന്നതും. ഭൂതഗണങ്ങൾ പാലത്തിനായി നിക്ഷേപിച്ച കല്ലിനെ പിന്നീട് മഴയില്ലാതായപ്പോൾ നെട്ടനായി ആരാധിച്ചു. പ്രസാദമായി പായസം നിവേദിച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. ഭക്തരുടെ ബാഹുല്യം മൂലം പുളിയിലയിലാണത്രേ പായസം കൊടുത്തത്. നെട്ടന്റെ കുറിക്ക് പുളിയിലയിൽ പായസം എന്നൊരു ചൊല്ലും ഈ പ്രദേശത്തുണ്ട്. ഇടവപ്പാതിയായ ബുധനാഴ്ച രാവിലെ നെട്ടനെ പ്രതിഷ്ഠിച്ചുള്ള പരപ്പുഴ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ, പ്രസാദ ഊട്ട്, പായസ വിതരണം എന്നിവ നടക്കും.